ഒരു അടക്കയുടെ വലിപ്പമുള്ള വലിയ ചേമ്പ് വിത്ത് നട്ടാണ് ഈ വലിയ ചേമ്പ് വളർന്നിരിക്കുന്നത്. വലിയ 22 ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണേ. അതിന്റെ സൈഡിൽ കാണുന്നത് ഒരു മുരിങ്ങയാണ്. അതും ഓൺലൈനായി വാങ്ങിച്ച് വിത്ത് നട്ടുണ്ടായ മുരിങ്ങയാണ്. ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കുറ്റിയാക്കി നിർത്തിയിരിക്കണതാണ് കാണുന്നത്. സൈഡിൽ കാണുന്നത് ഒന്ന് അതേപോലെ വലിയ ചെടിച്ചട്ടിയിലുള്ള വെണ്ട, അതിന് താഴെ അഡീനിയം, പിന്നെ ഇടത്ത് വശത്ത് കറിവേപ്പ്, ചുവന്ന ചീര, എന്തൊക്കെയാണ് വേണ്ട എല്ലാം ഉണ്ട്. അതിപ്പോൾ ഇവിടെ അങ്ങനെയാണ്, അടുത്തടുത്ത് ചെടികളിങ്ങനെ നടും. അത് ഓരോന്ന് കേടായാൽ വേറൊരെണ്ണം നടും. ഇപ്പോൾ ചില ചെടിച്ചട്ടികളിലൊക്കെ ചെടികൾ കേടായത് കാണാം. അപ്പോൾ അത് കുറച്ച് ദിവസം കാലിയായിരിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും വേറൊരു ചെടി നടും. ചിലപ്പോൾ ഒരു ചെടിച്ചട്ടി തന്നെ ഇതുപോലെ രണ്ടും മൂന്നും ചെടി ഉണ്ടാവും. ഇതിലിപ്പോൾ മുരിങ്ങ, വലിയ ചേമ്പ്, പിന്നെ ഒരു ചെറിയൊരു മണി പ്ലാന്റും കാണാം ആ മുരിങ്ങയുടെ കടക്കിൽ. അത് മുമ്പ് ഞാൻ എക്കോറിയത്തിൽ നട്ടിരുന്നതാണ്, പിന്നെ ഇവിടെ കൊണ്ട് നട്ടു. അത് കാര്യമായിട്ട് വളർന്നിട്ടില്ല. ഒരു പക്ഷേ വെള്ളത്തിൽ കുറേ കാലം വളർന്ന മണി പ്ലാന്റ് ആയതുകൊണ്ട് പിന്നെ കരയിൽ നട്ടപ്പോൾ അതിന് വെള്ളം പോരാൻ തോന്നിയിട്ടാണോന്നറിയില്ല. എന്തായാലും അങ്ങനെ പല തമാശകളും ഇവിടെ കാണാം.